ഇനി കണ്ണിൽ കണിമലരാകും ആനന്ദനം തനം തോം തോം തനം തോം തോം തനം തോം തോം തനം. മേഘങ്ങൾ വന്നു കൂടണഞ്ഞു, ഈണം പതിയെ മയങ്ങുന്നു. മേഘങ്ങൾ വന്നു കൂടണഞ്ഞു. ദാനിദ പമ പദനിദ പമഗരി ഗമ പദനി സരി മഗരി സനി ദ പമഗരി കമ്മ പത്ത സരി കമ്മ പനി സരി കമ്മ പക്കാല.
നമസ്കാരം, എൻ്റെ പേര് നിശാന്ത് നവനീതം, പുതുക്കാടാണ് സ്വദേശം. എളിയൊരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ഗാനങ്ങൾ ആലപിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
ഇനി കണ്ണിൽ കണിമലരാകും പരിവേദനമോ പനിനീരാകും. ഇനി കണ്ണിൽ കണിമലരാകും പരിവേദനമോ പനിനീരാകും. പാപാന്ധകാരം പാർവണമാകും പാതേയമാകും പുണ്യങ്ങൾ. ആരുമില്ലെങ്കിലും നിന്നിലെ നിന്നിൽ, ആരുമില്ലെങ്കിലും നിന്നിലെ നിന്നിൽ ആശ്രയമാകും ദേവാംശം. ഇനി കണ്ണിൽ കണിമലരാകും ആനന്ദനം തനം തോം തോം തനം തോം തോം തനം തോം തോം തനം ആനന്തരം തനം തോം തോം തനം തോം തോം തനം തോം തോം തനം. താനം തപനം ഗാനം ഗമനം, താനം തപനം ഗാനം ഗമനം യാനം യമനം മുഖരിതമേ മൗനം പ്രണവമന്ത്രണം. രിമഗരിസ നിതമപസ നിതമപസാ ജനുതഗപസ നിത തകതരിതചം നിതമതഗതോ മഗരിസ തകിട പാസ തഗതിമിഗാമ തരികിട സാഗ തകതരിതചം പാസമഗരിസതോം തഗജനുതമാ കുകുസരി നിതമപ സഗരിതജം സഗമഗമപ ജനുതദിമി സക്ക തകിടതോം സനിതമ തകിടതും. സമയമിത പൂർവസായാനം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘസുഹൃതമീ സ്വരഹൃദയം.
അകത്തളിരറിയാതെ എന്നൊരു ആൽബത്തിന് വേണ്ടി ആലപിച്ചൊരു ഗാനം ഒരു നാല് വരി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാടുകയാണ്.
മേഘങ്ങൾ വന്നു കൂടണഞ്ഞു, ഈണം പതിയെ മയങ്ങുന്നു. മേഘങ്ങൾ വന്നു കൂടണഞ്ഞു, ഈണം പതിയെ മയങ്ങുന്നു. തീരം തേടും എൻ്റെ തത്തേ, ആടാനിനിയും നീ പോരാമോ, ആടാനിനിയും നീ പോരാമോ. പാടും പാട്ടിൻ ഈണത്തിൽ ആടാൻ മറന്ന തത്തേ, ഇന്നലെയും ഇന്നും കണ്ടില്ല, എങ്ങോ പറന്നു നീ പോയില്ലേ. പാടം നീലേ പാടിയേ ഞാൻ, പാടും നേരം തേങ്ങില്ലേ, പാടും പാട്ടിൻ ഈണത്തിൽ ആടാൻ മറന്ന തത്തേ.
പവിത്രം എന്ന സിനിമയ്ക്ക് വേണ്ടി നമ്മുടെ പ്രിയ സംഗീത സംവിധായകൻ ശരത് സാറ് സംഗീതം ചെയ്ത ശ്രീരാഗമോ എന്ന ഗാനത്തിൻ്റെ കുറച്ച് വരികൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാടുകയാണ്.
ദാനിദ പമ പദനിദ പമഗരി ഗമ പദനി സരി മഗരി സനി ദ പമഗരി കമ്മ പത്ത സരി കമ്മ പനി സരി കമ്മ പക്കാല സരി ഗമ പ ധനി ദ പദ ധനി ഗരി നി നിദ മഗരി സരി ഗമ രി ഗമ പ ഗമ പദ മ പദനി ഗരി രി സ സനി നിദ ദ പ ഗരി രി സ സനി നിദ ദ പ ഗരി രി സ സനി നിദ ദ പ ഗരി സ നി ദ പ സരി ഗമ പ രി ഗമ പദ ഗമ പദ നി ഗരി സനി സരി സനി ദ പ സനി ദ പ ദ രി ഗ മ പ ദ സ രി ഗ മ പ നി സ രി ഗ മ പ കാല.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.